അള്ളാഹുവിൻ്റെ മാർഗത്തിലെ സത്യവിശ്വാസികളായ സഹോദരി സഹോദരന്മാരെ, റബ്ബ് സുബ്ഹാനഹു വ തആലായുടെ ആജ്ഞാനിരോധങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ശ്രദ്ധിച്ചും പരിഗണിച്ചും പരിപാലിച്ചും ജാഗ്രതയോടുകൂടി ജീവിത വിശുദ്ധിയോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. നാളെ മഹ്ശറ വൻസഭയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ രണ്ട് വിഭാഗമാക്കി, ഒരു വിഭാഗം നിർഭാഗ്യവുമായി നരകത്തിലേക്കും മറ്റൊരു വിഭാഗം അള്ളാഹുവിൻ്റെ വജ്ഹ് കരസ്ഥമാക്കി സ്വർഗത്തിലേക്കും മടക്കപ്പെടുമ്പോൾ, സ്വർഗത്തിലേക്ക് മടക്കപ്പെടുന്ന സത്യവിശ്വാസികളുടെ സൗഭാഗ്യവന്മാരുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയ ദുൽഹിജ്ജയിലാണ് നാം ഉള്ളത്. ആ ദുൽഹിജ്ജയിലെ തന്നെ ആദ്യത്തെ പത്ത് ദിവസം വളരെ പ്രധാനമാണ് എന്ന് വിശുദ്ധ ഖുർആനും റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ചിട്ടുള്ള പത്ത് ദിവസത്തിന്റെ അവസാന ഘട്ടങ്ങളിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തനുസരിച്ചുകൊണ്ട് അറഫ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ടും പ്രാർത്ഥനകളിലും തസ്ബീഹുകളിലുമൊക്കെ ആയിക്കൊണ്ടാണ് ഇന്ന് നമ്മൾ പള്ളിയിൽ ഒരുമിച്ച് കൂടുന്നത്. അള്ളാഹുവിനെ ഓർത്ത് നോമ്പെടുത്ത് തസ്ബീഹുകളും തഹ്ലീലുകളും അർപ്പിച്ച് ഈമാനോടുകൂടി നമ്മൾ ഈ പള്ളിയിലിരിക്കുമ്പോൾ ഇതേ സമയത്ത് തന്നെ അള്ളാഹുവിൻ്റെ അതിഥികളായി അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി ഹജ്ജിന് വേണ്ടി യാത്രയായിട്ടുള്ള ഹജ്ജ് കർമ്മങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലക്ഷോപലക്ഷം ആളുകൾ അറഫയിൽ നിന്ന് മുസ്തലിഫയിലേക്കും മുസ്തലിഫയിൽ നിന്ന് മിനയും മസ്ജിദുൽ ഹറമുമൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ സന്ദർഭത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, നാദാ നിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ഞങ്ങളിതാ വന്നിരിക്കുന്നു. നിന്റെ വിളിക്കുത്തരം നൽകുക എന്ന് പറയുന്നത് നീ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹങ്ങൾക്ക് ഞങ്ങൾ വിധേയപ്പെടുകയാണ്. നീ എന്താണോ ഞങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് ആ ആവശ്യങ്ങൾക്ക് ഞങ്ങൾ തലകുനിച്ച് സമ്മതിക്കുകയാണ്. നിന്റെ ആഗ്രഹങ്ങളും നിന്റെ അഭിലാഷങ്ങളും നിന്റെ നിർദ്ദേശങ്ങളും നിന്റെ അനുസരണങ്ങളും ഞങ്ങൾ സർവ്വവിധവും അത് എല്ലാ അർത്ഥത്തിലും അനുസരിച്ചുകൊണ്ട് നിന്റെ അടിയാറുകളായി ഞങ്ങളിതാ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് ലക്ഷോപലക്ഷം സത്യവിശ്വാസികൾ എന്നെയും നിങ്ങളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് മക്കയിലും പരിസരങ്ങളിലും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ലബ്ബൈക്ക് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ലബ്ബൈക്കുകൾ ഉരുവിടുവാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. ആ ലബ്ബൈക്കുകൾ എല്ലാവിധ വിളിക്കും ഞാൻ അള്ളാഹുവെ ഞാൻ ഉത്തരം നൽകുകയാണ്. നീ എന്താണോ എന്നോട് ആവശ്യപ്പെടുന്നത്, ആ ആവശ്യപ്പെടുന്നത് മുഴുവൻ സർവാത്മ സർവാത്മന അംഗീകരിക്കുവാനും അതിന് വിധേയപ്പെടുവാനും ഒരു വിശ്വാസി എന്നുള്ള അർത്ഥത്തിൽ, ഒരു അടിമ എന്നുള്ള അർത്ഥത്തിൽ, അള്ളാഹുവിലും അള്ളാഹുവിന്റെ റസൂലും വിശ്വസിക്കുന്ന ഒരു മുസ്ലിം എന്നുള്ള അർത്ഥത്തിൽ ഞാൻ സന്നദ്ധനാണ്, ഞാൻ സന്നദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കുവാൻ മനസ്സിൽ നമ്മൾ കരുതുവാനുള്ള സമയമാണ് പ്രിയപ്പെട്ടവരെ ഈ അവസരം. നമുക്കറിയാം, ദുൽഹജ്ജ് ഒമ്പത് എന്ന് പറയുന്നത് അറഫ ദിവസമാണ്. ഇന്നലെ മക്കയിൽ അറഫയിൽ ഹജ്ജ് ഹജ്ജിന് വേണ്ടി പോയിട്ടുള്ള ആളുകൾ അറഫ സംഗമത്തിൽ പങ്കെടുത്തു. ചന്ദ്രദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നാണ് ദുൽഹജ്ജ് ഒമ്പത് നമുക്കുള്ളത്. ഈ ദുൽഹജ്ജ് ഒമ്പതിന്റെ പ്രത്യേകതയും അതിന്റെ പവിത്രതയും അള്ളാഹുവിന്റെ റസൂൽ ഒരുപാട് സന്ദർഭങ്ങളിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഉണ്ടല്ലോ, മാമിൻ ഖൗ മാമിൻ യൗമിൻ അക്സറ അൻ യുഅ്തിഖല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാരി മിൻ യൗമി അറഫ. അറഫ ദിവസത്തേക്കാൾ അറഫ ദിവസത്തേക്കാൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നരകത്തിൽ നിന്ന് മോചനം നൽകുന്ന മറ്റൊരു ദിനം ഇല്ല എന്നതുപോലെയാണ് അറഫയെ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വേറൊരു സന്ദർഭത്തിൽ പറഞ്ഞു, ലയദഉ സുമ്മ യുബാഹി ബിഹുമുൽ മലായിക ഫയഖൂലു മാ അറാദ ഹൗലാഇ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമി ലോകത്തേക്ക് അടുത്തു വരികയും എന്നിട്ട് വിശ്വാസികളായ ആളുകളെ അറഫയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഹാജിമാരെ നോക്കിയിട്ട് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്നും എന്താണ് ഇവർ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ് ആശ്ചര്യപ്പെടുകയും അത്ഭുതപ്പെടുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കണ്ടുകൊണ്ട് ആഹ്ലാദത്തോടുകൂടി സംസാരിക്കുകയും ചെയ്യുമെന്ന് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അത്തരമുള്ള ഒരു ദിനത്തിലാണ് നമ്മൾ എന്നുള്ള ഒരു മാനസികാവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടത്. അറഫ പിന്നെയും നമ്മോട് പല കാര്യങ്ങളും പഠിപ്പിച്ചു തരുന്നുണ്ട്. അറഫ നമുക്ക് പല തിരിച്ചറിവുകളും നൽകുന്നുണ്ട്. അറഫയിലായിരുന്നു അള്ളാഹുവിന്റെ റസൂലിന്റെ ആ അവസാനത്തെ വിടവാങ്ങൽ പ്രഭാഷണം എന്ന് പറയുന്നത്. മനുഷ്യ ചരിത്രത്തിൽ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച്, സ്ത്രീകളെക്കുറിച്ച്, അതേപോലെ തന്നെ വഞ്ചനയെക്കുറിച്ച്, ചതിയെക്കുറിച്ച്, മാനുഷിക അവകാശങ്ങൾ കൃത്യമായി കൊണ്ട് പരിഗണിക്കണം എന്നതിനെക്കുറിച്ച്, ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ചൂഷണങ്ങളിൽ നിന്നും മനുഷ്യൻ മാറി നിൽക്കണം എന്ന് പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനമായിരുന്നല്ലോ അറഫയിലെ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഭാഷണം. ആ മസ്ജിദ് ജബലുർ റഹ്മയിൽ കയറി നിന്നുകൊണ്ട് പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ വൈകാരികതയും പുറത്തെടുത്തുകൊണ്ട്, എല്ലാ വൈകാരികമായ ഭാവങ്ങളെയും പുറത്തെടുത്തുകൊണ്ട് സ്വഹാബെ കിറാമിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്ന ആ പ്രഭാഷണത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. അത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുന്നേ ജബലുർ റഹ്മയിൽ ഉണ്ടായിട്ടുള്ള അവിടെ കെട്ടടങ്ങുന്ന കെട്ടടങ്ങേണ്ട ഒന്നല്ല. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ, നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ നിരന്തരമായി കൊണ്ട് ഇടപെടുകയും സ്വാധീനിക്കുകയും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യേണ്ട പ്രഭാഷണമായിരുന്നു അറഫയിലെ പ്രഭാഷണം. റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറയുന്നുണ്ട്, ഞാൻ ഒരു ഒരുപക്ഷെ ലാ അദ്രി ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ ഫീ മൗഖിഫി ഹാദാ, ഈ സ്ഥലത്ത്, ഈ ഒരു സ്ഥാനത്ത് അടുത്ത വർഷം നമ്മൾ തമ്മിൽ പരസ്പരം കണ്ടുമുട്ടുമോ എന്ന് ഒരിക്കലും തന്നെ ഞാൻ വിചാരിക്കുന്നില്ല. ലാ അദ്രി, എനിക്കറിയുകയില്ല. അഥവാ സ്വഹാബികൾ മനസ്സിലാക്കി പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങലാണ്. പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിനെ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. ആ ഇസ്ലാമിനെ പൂർത്തീകരിച്ച് തരിക എന്നുള്ള ദൗത്യമാണ് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായത് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ദൗത്യ പൂർത്തീകരണം ഞാൻ ഇതാ നിർവഹിക്കുകയാണ്. നിർവഹിച്ചതിന് ശേഷം എനിക്ക് അള്ളാഹുലേക്ക് മടങ്ങേണ്ടതുണ്ട് എന്നുള്ള ആ ഒരു വൈകാരികമായ അവസ്ഥയെ ചിത്രീകരിച്ചുകൊണ്ട് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെച്ചുകൊണ്ട് നടത്തുന്ന ആ പ്രഭാഷണവും വർത്തമാനങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തുകയും മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ തിരുമേനിയുടെ അറഫ പ്രഭാഷണത്തിൽ നിന്ന് ഒന്നാമതായിട്ട് നാം പഠിക്കേണ്ട പാഠം, ഏതെല്ലാം എന്തെല്ലാം നമ്മൾ നേടിയെടുത്താലും, ഏതെല്ലാം ജീവിതത്തിന്റെ സൗന്ദര്യങ്ങളും സൗകര്യങ്ങളും നമ്മൾ അനുഭവിച്ചു തീർത്താലും അവിടെ നമ്മോടൊപ്പം മരണമുണ്ട് എന്നുള്ള പാഠം അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ഒരുപക്ഷെ അടുത്ത വർഷം നിങ്ങളുമായി കണ്ടുമുട്ടുകയില്ല എന്ന് പറയുമ്പോൾ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മടക്കയാത്രയെ കുറിച്ചുള്ള മനസ്സിലാക്കൽ മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും പ്രിയപ്പെട്ടവരെ, ഈ ഒരു മനസ്സിലാക്കൽ നമ്മൾ നിർബന്ധമായും നടത്തേണ്ട സന്ദർഭമാണ്. നമ്മുടെ ജീവിതത്തിന്റെ സൗന്ദര്യങ്ങളും സൗകര്യങ്ങളും അനുഭവങ്ങളും അനുഭൂതികളും സ്വാദിഷ്ടമായ എല്ലാ വിഭവങ്ങളും മുറിഞ്ഞു പോകുന്ന, അവസാനിക്കുന്ന ഒരു ദിവസം എനിക്കും നിങ്ങൾക്കും വരാനുണ്ട്. ആ മരണത്തെ ഓർത്തുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. രണ്ടാമതായിട്ട് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങളുടെ രക്തം, നിങ്ങളുടെ ധനം, നിങ്ങളുടെ അഭിമാനം, നിങ്ങളുടെ ജീവിതം എല്ലാം പവിത്രമാണ് എന്നുള്ളതാണ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നത്. ഇതിനെല്ലാം പവിത്രത കൽപ്പിക്കപ്പെടാത്ത ഒരു ലോകത്തൂടെയാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ പവിത്ര കൽപ്പിക്കുക എന്ന് പറയുന്നത് ഏതോ ഒരർത്ഥത്തിൽ വിഡ്ഢിത്തമാണെന്ന് പറയുകയും പഠിപ്പിക്കുകയും പ്രബോധനം ചെയ്യുകയും അത് പ്രാവർത്തികമാക്കാൻ വെമ്പൽ കൊള്ളുകയും ചെയ്യുന്ന ഒരു സാമൂഹ്യ ക്രമത്തിൽ നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്ന മനുഷ്യത്വത്തിന്റെ വിളംബരം, മാനവികതയുടെ വിളംബരം, അതേപോലെ തന്നെ മനുഷ്യരെ ഒരുമിച്ച് നിർത്തുവാനും മനുഷ്യരെ കൂട്ടിച്ചേർക്കുവാനും അണച്ചു ചേർക്കുവാനുമുള്ള പ്രവാചകന്റെ ആ കൽപ്പനയുണ്ടല്ലോ. ഈ കാലഘട്ടത്തിൽ നമ്മളത് പൂർത്തീകരിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്യേണ്ടത് എന്ന് എന്നുള്ളത് തന്നെയാണ് അറഫ ഇന്നും നമ്മോട് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ടല്ലോ, വലഖദ് കറംനാ ബനി ആദം, മനുഷ്യരായ മനുഷ്യരെ മുഴുവൻ ഞാൻ ആദരിച്ചിരിക്കുന്നു. ഈ ആയത്തിന്റെ, ഈ വചനത്തിന്റെ പൊരുൾ നമ്മൾ ജീവിതത്തിൽ നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയുകയില്ല. നിങ്ങൾ ജുമുഅ പിരിഞ്ഞതിന് ശേഷം പെരുമ്പിലാവ് ടൗണിലേക്ക് നിങ്ങൾ ഇറങ്ങുക, നിങ്ങളുടെ ചുറ്റും നിങ്ങൾ നോക്കുക, ഞാൻ നോക്കുക, നിങ്ങൾ നോക്കുക, വലത് ഭാഗത്തും ഇടത് ഭാഗത്തും മുന്നിലും പിന്നിലുമുള്ള മനുഷ്യരെ നോക്കുക. ആ മനുഷ്യരുടെ മുഖം, അവരുടെ ശരീരഭാഷ, അവരുടെ അവരുടെ നടത്തവും ഇരുത്തവും അവരുടെ വയവലാദികളും അവരുടെ മുഖഭാവവും ഒക്കെ നോക്കുക. നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അങ്ങനെ ഓരോ മനുഷ്യരെയും കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചില ചിന്തകളുണ്ട്. ആ മനുഷ്യന്റെ നടത്തത്തെക്കുറിച്ച്, ആ മനുഷ്യന്റെ കോലത്തെക്കുറിച്ച്, അവന്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ച്, അവന്റേതായ ശരീരഭാഷകളെ കുറിച്ച്, അവന്റെ കളറിനെ കുറിച്ച്, അവന്റെ ജാതിയെ കുറിച്ച്, മതത്തെക്കുറിച്ച്, വർണ്ണത്തെക്കുറിച്ച്, അവന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും ചിന്തകളും നമ്മുടെ മനസ്സിലേക്ക് വരും. ആ വന്ന ചിന്തകൾ വെച്ചുകൊണ്ട് നമ്മെ നാം മനുഷ്യനെ കുറിച്ച് ചില വിലയിരുത്തലുകളുണ്ട്. അവൻ ഏതോ അർത്ഥത്തിൽ താഴുന്നവനാണ്, ഏതോ അർത്ഥത്തിൽ അധസ്ഥിതനാണ്, ഏതോ അർത്ഥത്തിൽ തഴയപ്പെടേണ്ടവനാണ്, ഒഴിവാക്കപ്പെടേണ്ടവനാണ്, അല്ലെങ്കിൽ സ്വീകരിക്കേണ്ടവനാണ് എന്ന പലതരത്തിലുള്ള ചിന്തകൾ നമ്മുടെ മനസ്സുകളിൽ വരും. ആ ചിന്തകളെയും ആ വിചാരങ്ങളെയും ഒക്കെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കടക്കൽ കത്തിവെക്കുന്നത്. വലഖദ് കറംനാ ബനി ആദം, മനുഷ്യൻ എന്നുള്ള അർത്ഥത്തിൽ എല്ലാ മനുഷ്യരെയും അവന്റെ എല്ലാവിധ ന്യൂനതകളും എല്ലാവിധ ഗുണങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ ഉൾക്കൊള്ളുവാൻ ഞാൻ സന്നദ്ധമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ ആ മനുഷ്യരെ എങ്ങനെയാണ് തട്ടുകളായിട്ട് തിരിക്കുവാൻ, ജാതീയ ജാതീയമായി കാണുവാൻ, വർണ്ണവും വർഗവും അതേപോലെ തന്നെ മറ്റു പലതിന്റെയും പേരിൽ വർണ്ണ വിവേചനങ്ങളും മറ്റു വിവേചനങ്ങളും കാണുവാൻ നമുക്ക് കഴിയുക എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മനുഷ്യരെ ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിയണം. റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അങ്ങനെയായിരുന്നു. ജൂതനാണോ ക്രൈസ്തവനാണോ മജൂസിയാണോ അള്ളാഹുവിന്റെ പ്രവാചകൻ അന്വേഷിക്കാറില്ല. പ്രവാചകന്റെ അടുക്കലേക്ക് അല്ലെങ്കിൽ പ്രവാചകന്റെ നാട്ടിലേക്ക്, പ്രവാചകന്റെ ഇടത്തിലേക്ക് ഒരു സംഘം കടന്നു വന്നാൽ ആ മനുഷ്യരെ സ്വീകരിക്കുക എന്നുള്ളത്, ആ മനുഷ്യരെ സമീപിക്കുക എന്നുള്ളത്, ആ മനുഷ്യരോട് സംവദിക്കുക എന്നുള്ളത്, ആ മനുഷ്യരെ ഉൾക്കൊള്ളുക എന്നുള്ളത് പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതിയായിരുന്നല്ലോ. അങ്ങനെയാണല്ലോ ബിലാൽ ഇബ്നു റബാഹ, ബിലാൽ റളിയല്ലാഹു അൻഹു പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് കടന്നു വരുന്ന ചരിത്രം ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ആലയിൽ നിന്ന് കടന്നു വന്ന ബിലാലിനെ അണച്ചു പൂട്ടുന്ന പ്രവാചകന്റെ ചിത്രം ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മുഹമ്മദ് എന്നെ അണച്ചു പൂട്ടിയതിന്റെ മുന്നേ ഒരു മനുഷ്യനും എന്നെ അണച്ചു പിടിച്ചിട്ടില്ല, അണച്ചു പൂട്ടിയിട്ടില്ല എന്ന് ബിലാൽ പറയുന്നുണ്ടല്ലോ. അങ്ങനെ ആളുകളെ സ്വീകരിക്കുവാനും ആളുകളെ ഉൾക്കൊള്ളുവാനും കഴിയണമെന്നാണ് അറഫയിൽ നിന്നുകൊണ്ട് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുന്നേ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നൽകിയ ഒരു സന്ദേശം. ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ, ഇത് നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഓരോ മനുഷ്യരോടുമുള്ള നമ്മുടെ സമീപനം എന്താണ്? ഓരോ മനുഷ്യനെയും കുറിച്ചുള്ള നമ്മുടെ ചിന്തകൾ എന്താണ്? നമ്മുടെ സഹോദരനാണോ എന്ന് സഹോദരനാണ് എന്നോ മനുഷ്യനാണോ എന്നോ നമ്മൾ വിചാരിക്കാറില്ല. ഇന്ന സംഘടനയിൽപ്പെട്ട, ഇന്ന ഗ്രൂപ്പിൽപ്പെട്ട, ഇന്ന വിഭാഗത്തിൽപ്പെട്ട, ഇന്ന രാഷ്ട്രീയത്തിൽപ്പെട്ട എന്ന് പറഞ്ഞുകൊണ്ട് വേർതിരിക്കുക എന്നുള്ളതല്ല. മനുഷ്യൻ എന്നുള്ള അർത്ഥത്തിൽ അവന്റെ അഭിമാനവും അവന്റെ അവന്റെ സമ്പത്തും അവന്റെ രക്തവും ഒക്കെ പവിത്രമാക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ അത് എത്രമാത്രം ഗൗരവത്തോടു കൂടിയാണ് പഠിപ്പിക്കുന്നതെന്ന് അറഫ പ്രഭാഷണങ്ങൾ പലപ്പോഴും നമ്മൾ കേട്ടതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രവാചകൻ ചോദിക്കുകയാണ്, ഖാലന്നാസു യൗമുൻ നഹർ അയ്യു യൗമിൻ ഹാദാ, ഏതാണിത് ദിവസം? പ്രവാചകൻ തിരുമേനിയുടെ അടി അനുയായികൾക്കറിയാം ഏതാണ് ദിവസമെന്ന്. അത് ഹജ്ജ് യൗമു അറഫയാണ് എന്നും ദുൽഹജ്ജ് ഒമ്പതാണെന്നും പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറയുന്നു, ഫഅയ്യു ശഹ്രിൻ ഹാദാ, ഏതാണിത് മാസം? അയ്യു ബലദിൻ ഹാദാ, ഏതാണ് ഈ നാട്? ഈ നാടിന്റെ പവിത്രത പോലെ, ഈ ദിവസത്തിന്റെ പവിത്രത പോലെ, ഈ മാസത്തിന്റെ പവിത്രത പോലെ, ഈ ഇസ്ലാമിന്റെ പവിത്രത, ഈ ഇസ്ലാമിന്റെ എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളാനുള്ള മനസ്സ് അത് നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. അതുകൊണ്ട് തന്നെ വഅറാലിക്കും ഹറാം, അവരുടെ അഭിമാനം നിങ്ങൾ പിച്ചു ചീന്താൻ പാടില്ല. നമ്മുടെയൊക്കെ മുന്നിലൂടെ വരുന്ന, നമ്മൾ ഇടപഴകുന്ന, നമ്മൾ ഇടപാടുകൾ നടത്തുന്ന മനുഷ്യരുടെ അഭിമാനത്തെ ഏതെങ്കിലും അർത്ഥത്തിൽ പിച്ചു ചീന്തുവാനും ഹനിക്കുവാനും നമ്മൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അറഫ പ്രഭാഷണം നമ്മോട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത് അത് തിരുത്തണമെന്നാണ്. മനുഷ്യനെ ഉൾക്കൊള്ളാൻ കഴിയണം. അതേപോലെ തന്നെ നിങ്ങൾ അവരുടെ സമ്പത്ത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് അവർക്ക് കൊടുത്തു തീർക്കണം എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നത്. അവരുടെ സമ്പത്ത് നമ്മുടെ കയ്യിലുണ്ട്. നമ്മളുടെ പെങ്ങൾക്ക് നിയമാനുസൃതം കൊടുക്കേണ്ട അനന്തരാവകാശം അത് കൈവച്ചിട്ടാണ് നമ്മൾ നാളെ ബലിയെറുക്കാൻ പോകുന്നതെങ്കിൽ, പാൽക്കാരന്റെയും പത്രക്കാരന്റെയും പൈസ ഇനിയും പെൻഡിങ് വെച്ചുകൊണ്ടാണ് നമ്മൾ നാളെ ബലിയെറുക്കാൻ പോകുന്നതെങ്കിൽ, ഇനി നമ്മുടെ കടയിൽ നിന്ന് ജോലിക്കാരന്, തൊഴിലാളിക്ക് ഇനിയും കൂലി കൊടുക്കാൻ എന്നെങ്കിലും കൊടുക്കാനുള്ള കൂലി അവശേഷിച്ചുകൊണ്ട് കണ്ണീരോടുകൂടിയാണ് അവൻ മടങ്ങിയിട്ടുള്ളതെങ്കിൽ, ഇനിയും നമ്മൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത ഏജൻസിക്ക് സാധനങ്ങൾ ഇറക്കിയ വകയിൽ കൊടുക്കാനുള്ള പൈസ നമ്മുടെ നമ്മുടെ അക്കൗണ്ടിൽ ബാലൻസ് വെച്ചുകൊണ്ടാണ് നമ്മൾ ബലിയെറുക്കാൻ പോകുന്നതെങ്കിൽ അറഫയിൽ പ്രവാചകന്റെ പ്രഭാഷണവും അറഫയിൽ പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ പ്രഭാഷണവും നമ്മുടെ ജീവിതവും തമ്മിൽ എന്ത് ബന്ധമാണ് എന്ന് നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് സമ്പത്ത്, അഭിമാനം, രക്തം എല്ലാം പവിത്രമായിട്ട് കാണാനാണ് പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ മൂന്നാമത്തെ സന്ദേശം എന്ന് പറയുന്നത് ജാഹിലിയത്തിന്റെ എല്ലാവിധ അംശങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റുക എന്നുള്ളതാണ്. ജാഹിലിയത്തിന്റെ അംശങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് ഇസ്ലാമും ജാഹിലിയത്തും തമ്മിൽ കുഴഞ്ഞുകൊണ്ടുള്ള ഒരു ജീവിതമായിരിക്കും പലപ്പോഴും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ ഇടപാടുകളിൽ, നമ്മുടെ ഇടപഴകലുകളിൽ, നമ്മുടേതായ ക്രയവിക്രയങ്ങളിൽ അനിസ്ലാമികമായ പലതും കടന്നു വരുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, കുടിപ്പക നിങ്ങൾ ഒഴിവാക്കണം, വിദ്വേഷം നിങ്ങൾ ഒഴിവാക്കണം. നിങ്ങൾ കുടിപ്പകയുടെ പേരിലുള്ള പ്രതികാരം തീർക്കാൻ നിങ്ങൾ മുന്നോട്ട് വരാൻ പാടില്ല. അങ്ങനെയുള്ള എല്ലാവിധ പ്രതികാര നടപടികളും അവസാനിപ്പിച്ചുകൊണ്ടാണ് ജബലുർ റഹ്മയിൽ ഞാൻ നിൽക്കുകയും നിങ്ങളെ അഭിസംബോധന ചെയ്യുകയും എന്ന് ചെയ്യുകയും ചെയ്യുന്നതെന്ന് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഇന്നലത്തെയോ ഇന്നലെ ഇന്നത്തെയോ പത്രത്തിലുണ്ട്, ഫേസ് ന്യൂസുകളിലുണ്ട്. നാലാം ക്ലാസ്സിൽ കിട്ടിയ അടിക്ക് അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ പ്രതികാരം തീർത്ത ഒരു മനുഷ്യന്റെ കഥ ഇന്നലെ നമ്മൾ വായിച്ചിട്ടുണ്ട്. നാലാം ക്ലാസ്സിൽ കിട്ടിയ അടിക്ക് അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ പ്രതികാരം, അറുപത്തിരണ്ട് വയസ്സ് വരെ ആ പ്രതികാരത്തിന്റെ മനസ്സുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്താണ് മാനവികത എന്നും എന്താണ് മനുഷ്യത്വം എന്നും നമ്മൾ ഇസ്ലാമിലൂടെയാണ് പഠിപ്പിക്കുന്നത്. ഏതർത്ഥത്തിലുള്ള കുടിപ്പകയും വിദ്വേഷവും ദേഷ്യവും പരസ്പരമുള്ള പരസ്പരമുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തർക്കങ്ങളും ഒഴിവാക്കണമെന്ന് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾക്കറിയാം, നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലം എന്ന് പറയുന്നത് യഅ്തി അലന്നാസി സന- യഅ്തി അലന്നാസി സനവാത്തുൻ ഖുദാഅത്ത്, വഞ്ചനയുടെ, ചതിയുടെ, കലാപത്തിൻ്റെതായ ഒരു കാലഘട്ടം നിങ്ങൾക്ക് വരാനുണ്ട് എന്ന് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അവിടെ എന്താണ് ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത? യുസദ്ദിഖു ഫീഹൽ കാദിബ്, കള്ളന്മാർ സത്യസന്ധന്മാരായിട്ട് അവതരിപ്പിക്കപ്പെടും. കൊല ചെയ്ത ആളുകളെ കൊന്ന, ആയിരങ്ങളെ കൊന്നതിന്റെ പാപക്കറ കൈകളിലും ശരീരത്തിലും മനസ്സിലും രാഷ്ട്രീയത്തിലുമൊക്കെ ഉള്ള ആളുകൾ അവർ സത്യസന്ധന്മാരായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടം വരാനുണ്ട്. വയുകദ്ദിബു ഫീഹ സ്വാദിഖു, സത്യസന്ധന്മാരായ ആളുകൾ, ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകൾ, നന്മ ഉദ്ഘോഷിക്കുന്ന ആളുകൾ, നന്മയ്ക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളെ കള്ളന്മാരായി ചിത്രീകരിക്കുകയും വേണ്ടാത്തവരായി ചിത്രീകരിക്കുകയും തിരസ്കരിക്കപ്പെടേണ്ടവരാണെന്ന് ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം നിങ്ങൾക്ക് വരാനുണ്ട് എന്ന് റസൂലുള്ളാഹി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഫീഹൽ ഖായിനു വൽ യുഖവ്വിനു ഫീഹൽ അമീൻ. അവിടെ സത്യസന്ധനായ മനുഷ്യൻ വഞ്ചകനായി ചിത്രീകരിക്കപ്പെടും. വഞ്ചന നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾ സത്യസന്ധനായി സത്യസന്ധനായിട്ട് അറിയപ്പെടും. അങ്ങനെയുള്ള ഒരു കാലം നമുക്കും നിങ്ങൾക്കും വരാനുണ്ട്, നമുക്ക് വരാനുണ്ട് എന്ന് റസൂലുള്ളാഹി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുന്നേ നുബുവ്വത്തിന്റെ ബസീറത്ത് കൊണ്ട്, ഉൾക്കാഴ്ച കൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, വയന്തിഖു ഫീഹ റുവൈബില, അവിടെ റുവൈബിലയായിരിക്കും കാര്യങ്ങൾ സംസാരിക്കുക, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, കാര്യങ്ങൾ പറയുന്നത് റുവൈബിലയായിരിക്കും. ഖീല യാ റസൂലുള്ളാഹി മൽ റുവൈബില, ആരാണ് വമർ റുവൈബില, റുവൈബില എന്ന് പറഞ്ഞാൽ ആരാണെന്ന് പ്രവാചകന്റെ അനുയായികൾ ചോദിക്കുന്നുണ്ട്. അവിടെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, അർറജുലു താഫിഫു യതകല്ലമു ഫീ അംരിൽ ആമ്മ, പൊതുകാര്യങ്ങൾ തെമ്മാടിയായിട്ടുള്ള മനുഷ്യൻ, തെമ്മാടിയായിട്ടുള്ള സംഘങ്ങൾ, തെമ്മാടിയായിട്ടുള്ള അധികാര കസേരകൾ, അവർ പൊതുകാര്യങ്ങൾ പറയുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് എന്ന് പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതേ പ്രവാചകൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട്, അത്തരം ഒരു കാലഘട്ടം വരുമ്പോൾ അന്തം വിട്ട് അന്താളിച്ച് നിൽക്കുക എന്നുള്ളതല്ല മുസ്ലിം സമൂഹത്തിന്റെ പ്രത്യേകത. അന്തം വിട്ട് അന്താളിച്ച് നിൽക്കാതെ ലക്ഷ്യബോധത്തോടുകൂടി ബാദിറൂ ബിൽ അഅ്മാലിസ് സ്വാലിഹ, നിങ്ങൾ സൽക്രമങ്ങളുമായി കൊണ്ട് മുന്നോട്ട് പോകൂ എന്ന് പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ജാഹിലിയത്തിന്റെ ജാഹിലിയത്തിന്റെ ഏതെല്ലാം അംശങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ട് അത് തിരുത്തുവാനാണ് അറഫ, ദുൽഹജ്ജ് ഒമ്പത്, അതേപോലെ തന്നെ ഹജ്ജും ഹറമുമൊക്കെ നമ്മോട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നാലാമത്തെ നാലാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് നമുക്കറിയാം, പലിശയെക്കുറിച്ച് അള്ളാഹു റസൂൽ പഠിപ്പിക്കുന്നുണ്ട്. പലിശയുടെ പിടിയിൽപ്പെടാത്ത പല ആളുകളും ഇന്ന് ഭൂരിഭാഗം ആളുകളും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പലിശ നോർമലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലിശയുടെ ഏറ്റവും ചെറുതുപോലും ഏറ്റവും വലിയ പാപമായിട്ട് എണ്ണിയിട്ടുള്ള ഒരു മതമാണ് പ്രവാചകൻ പഠിപ്പിച്ച ഇസ്ലാം. ആ ഇസ്ലാമിന്റെ അനുയായികൾ പലിശ എന്ന് പറയുന്നത്, ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്, ലോൺ എന്ന് പറയുന്നത് ആവശ്യത്തിനും അനാവശ്യത്തിനും പൈസ എങ്ങനെയെങ്കിലും കടം വാങ്ങുകയും അത് പലിശയിലൂടെ തന്നെ തിരിച്ചടക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു വലിയ പ്രവണതയെ അള്ളാഹുവിന്റെ റസൂൽ ചോദ്യം ചെയ്യുകയും അത് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പലിശയുമായി ബന്ധപ്പെട്ട എന്തെല്ലാം ഇടപാടുകളുണ്ടോ ആ ഇടപാടുകളിൽ നിന്നൊക്കെ മുക്തി നേടാനുള്ള ഒരു മനസ്സ് ഈദുൽ ഹജ്ജിന്റെ അവസാനത്തെ പവിത്രമായ ഈ ദിവസത്തിൽ നമുക്ക് എടുക്കാൻ കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂടെ ഉണ്ടാകും. അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ഇറങ്ങിപ്പുറപ്പെടുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കില്ല എന്നുള്ളൊരു മനസ്സാണോ നമുക്കുള്ളത്? സഹായിക്കും എന്നുള്ള മനസ്സാണോ നമുക്ക് വേണ്ടത്? അതുകൊണ്ട് പലിശയിൽ നിന്ന് മുക്തി നേടാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ നടത്താൻ ഈദുൽ ഹജ്ജിന്റെ അവസാനത്തിൽ നമുക്ക് ശ്രമിക്കാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അർത്ഥത്തിൽ പലിശയിൽ നിന്ന്, കടക്കണുകളിൽ നിന്ന്, അനാവശ്യമായ ദൂരത്തിൽ നിന്ന് ദൂരത്തിൽ നിന്ന് അനാവശ്യമായ ചിലവഴിക്കലുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ഇസ്ലാമാണ്. ഇസ്ലാമിന്റെ സാമ്പത്തിക വ്യവസ്ഥ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകലാണ്, ഇസ്ലാമിനെ ഉൾക്കൊള്ളലാണ്. ആ അർത്ഥത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അഞ്ചാമത്തെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. സ്ത്രീകളോടുള്ള പെരുമാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് കൃത്യമായും വ്യക്തമായും ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിൽ അത് ചരിത്രമായിട്ട് രേഖയായിട്ട് പ്രവാചകന്റെ വർത്തമാനങ്ങളായിട്ട് അവശേഷിക്കുകയല്ല, നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ, നമ്മുടെയൊക്കെ പെരുമാറ്റങ്ങളിൽ അത് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് കൂടി നമ്മൾ ആലോചിക്കണം. സ്ത്രീകളോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്ത്രീകളോട് ഏറ്റവും നന്നായി പെരുമാറണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്കവരെ അനുവദനീയമാക്കിയിരിക്കുന്നത് ബിക്കലിമാത്തില്ല, അള്ളാഹുവിന്റെ കലിമത്തുകൾ വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അവരോട് അവകാശങ്ങളുണ്ട്, അവർക്ക് നിങ്ങളിൽ നിന്നും അവകാശങ്ങളുണ്ട്. രണ്ടവകാശങ്ങളും ലംഘിക്കപ്പെടാതെ അത് പൂർത്തീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയണമെന്ന്. ഞാൻ പുരുഷനാണ്, അതുകൊണ്ട് നീ സ്ത്രീയാണ്, നീ നീ ഭരിക്കപ്പെടേണ്ടവനാണ്, നീ മിണ്ട മിണ്ടരുത്, നിന്റെ അഭിപ്രായം ഇവിടെ ഉയരരുത് ഉയരരുത് എന്നൊക്കെ പറയുന്ന പ്രവണത നമ്മുടെ വീടുകളിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ സ്ത്രീകൾക്ക് സമാധാനം കിട്ടണം, അവർക്ക് ശാന്തി നുകരാൻ കഴിയണം. നമ്മുടെ വീടകങ്ങളിൽ നിന്ന് അവർക്ക് സമാധാനത്തിന്റെയും സുന്ദരമായ ജീവിതത്തിന്റെയും പാഠങ്ങൾ പകർന്നു നൽകാൻ കഴിയണം. നമ്മുടെ പെൺമക്കളെ ആ അർത്ഥത്തിൽ നമുക്ക് സംരക്ഷിക്കാൻ കഴിയണം. നമ്മുടെ പുറത്തുള്ള ഇടപാടുകൾ, പുറത്തുള്ള സമീപനങ്ങൾ അങ്ങനെയായിരിക്കണം. നമ്മുടെ പെൺമക്കളോടും നമ്മുടെ ഭാര്യയോടും ഒക്കെ നമ്മൾ ഇടപ അങ്ങനെ ഇടപഴകുമ്പോഴും പുറത്തിറങ്ങിയാൽ സ്ത്രീകളെ കാണുമ്പോൾ ബസ് സ്റ്റാൻഡിലും ട്രെയിനിലും ബസ്സിലും അതേപോലെ തന്നെ പൊതു ഇടങ്ങളിലും മറ്റുള്ള സ്ത്രീകളെ കാണുമ്പോൾ നമ്മുടെ വികാരങ്ങളും വിചാരങ്ങളും എന്താണെന്നുകൂടി നമ്മൾ ആത്മപരിശോധന നടത്തേണ്ട ഒരു സന്ദർഭമാണ്. റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കർശനമായി കൊണ്ടാണ് അത് നമ്മെ പഠിപ്പിക്കുന്നത്. ആ അർത്ഥത്തിൽ അറഫ പ്രഭാഷണം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന, നമ്മുടെ ജീവിതത്തെ ഇസ്ലാമികമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കെൽപ്പുള്ളതാക്കുന്ന, കരുത്തുള്ളതാക്കുന്ന പ്രഭാഷണമാക്കി നമുക്ക് മാറ്റാൻ കഴിയണം. അറഫ പ്രഭാഷണം ഏതെങ്കിലും ഒരു രാജാവും ഏതെങ്കിലും ഒരു സ്വതന്ത്ര സ്വതന്ത്ര ദിനത്തിൽ പ്രഖ്യാപിക്കുന്ന വാചാടോപങ്ങളല്ല. അള്ളാഹുവിന്റെ റസൂൽ നമ്മെ നരകത്തിൽ നിന്ന് മുക്തി നേടി നേടിത്തരുന്നതിന് വേണ്ടിയും സ്വർഗത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്നതിന് വേണ്ടിയും പാരത്രികമായ മോക്ഷം നമുക്ക് കിട്ടുന്നതോടൊപ്പം ജീവിതത്തിൽ സമാധാനം അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി വെച്ചിട്ടുള്ള നിയമനിർദ്ദേശങ്ങളാണ് എന്നുള്ള ആ അർത്ഥത്തിൽ അതിനെ ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിയണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് ബിനിഅമതിഹി തതിമ്മുസ് സ്വാലിഹാത്ത് والصلاة والسلام على أشرف المرسلين وأصحابه أجمعين. أما بعد، أوصيكم ثانيا بتقوى الله ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരികളെ, അള്ളാഹുവിനെ, അള്ളാഹുവിൻ്റെ മാർഗത്തെ പിന്തുടർന്നുകൊണ്ട് ഇസ്ലാമായിക്കൊണ്ട് മുസ്ലിങ്ങളെ മുസ്ലിങ്ങളായിക്കൊണ്ട് മുന്നോട്ട് പോവുക. എല്ലാവിധ സൂക്ഷ്മതയും ജീവിതത്തിൽ പുലർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയുന്നത് പോലെ നാളെ ബലിപെരുന്നാളാണ്. പെരുന്നാളിൻ്റെ എല്ലാ സുന്നത്തുകളും അതനുഷ്ഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മളെല്ലാ ദിവസവും കുളിക്കുന്നവരാണ്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ബലിപെരുന്നാൾ പെരുന്നാൾ ദിവസങ്ങളിൽ കുളി സുന്നത്തായിട്ട് നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ സുന്നത്തിൻ്റെ നിയ്യത്ത് വെച്ചുകൊണ്ട് കുളിക്കുകയാണെങ്കിൽ അതിന് പ്രതിഫലം കിട്ടും. അതേപോലെ തന്നെ ഒരു വഴിയിലൂടെ വരികയും വേറൊരു വഴിയിലൂടെ പോവുകയും ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. സുഗന്ധം അണിയുക, ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ധരിക്കുക, ഈ അർത്ഥത്തിൽ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ, അല്ലെങ്കിൽ നമ്മൾ സ്പ്രേ അടിച്ച് വരും, അത് ആ സ്പ്രേ അടിക്കുക എന്ന് പറയുന്ന സുഗന്ധത്തിൻ്റെ സുന്നത്തോ അല്ലെങ്കിൽ അതിൻ്റെ നന്മയും ഉണ്ടാവും. ഇത് പെരുന്നാളിന് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചൊരു സുന്നത്താണ് എന്നുള്ള അങ്ങനെ സുന്നത്തിനെ അനു അനുധാവനം ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിലേക്ക്, ഇസ്ലാമിലേക്ക് കൂടുതൽ നമുക്ക് അടുക്കാൻ കഴിയും. ആ അർത്ഥത്തിൽ നമ്മെ അടു അടു അടുപ്പിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ ബലികർമ്മമാണ്. ആ ബലികർമ്മങ്ങൾ ഉണ്ടാവും, ബലികർമ്മം ഉണ്ടാവും, ഉളഹിയ്യത്തുണ്ടാവും. അതിൽ പങ്കാളിത്തം വഹിക്കുക. പെരുന്നാൾ നമസ്കാരം സമയം, പെരുന്നാൾ നമസ്കാരം ഇവിടെ ഉണ്ടല്ലോ, സമയം അറിയിച്ചിട്ടുണ്ടായിരിക്കും. എല്ലാ ആളുകളും ആ അർത്ഥത്തിൽ ഇസ്ലാമിൽ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു പരിഹരിച്ച് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള എല്ലാവിധ തെറ്റുകുറ്റങ്ങളെയും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് രോഗികളായ ആളുകൾക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകണേ തമ്പുരാനെ. ഞങ്ങൾ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ആ കടം വീട്ടാനുള്ള മാർഗങ്ങൾ നീ തുറന്നു നൽകി അനുഗ്രഹിക്കുമാറാകണേ തമ്പുരാനെ. പലിശയും കടവുമായിട്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അതിൽ നിന്ന് വിടുതൽ നീ നൽകി അനുഗ്രഹിക്കുമാറാകണേ തമ്പുരാനെ. ഞങ്ങളുടെ പെൺമക്കളെ നീ സംരക്ഷിക്കുമാറാകണേ തമ്പുരാനെ. ഞങ്ങളുടെ ആൺമക്കൾക്ക് നീ ദിശാബോധം നൽകി അനുഗ്രഹിക്കുമാറാകണേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ദമ്മിർ അഅദാഅക വഅദാഅ الدين. اللهم أرنا الحق حقا وارزقنا اتباعه وأرنا الباطل باطلا وارزقنا اجتنابه. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. أقم الصلاة.